നീ എത്ര ട്രൈ ചെയ്താലും എനിക്കിതിന്റെ പേര് പറയാൻ പറ്റില്ല. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ നിന്റെ പേര് മറക്കൂട്ടാ. നിന്റെ പേരെന്ത്? എന്താ പേരിന്റെ പേരെന്താ? നിന്റെ പേരെന്താ ചോദിച്ചേ? കൈയൊക്കെ കളക്കാൻ പറ്റും, കൈയൊക്കെ കളക്കാൻ പറ്റും. എന്താ പേരെന്താ? നിന്റെ പേര് സുലൈഖ എന്നാണ്. എന്താ പേര്? നിന്റെ പേരെന്താ?
Sulaikha.
Yes,
അന്റെ പേരെന്താ? ഏ?
സുലൈഖ എന്നാണ്.
എന്റെ പേരെന്താ? അന്റെ പേരെന്താ? എടി പറ.
എന്താ നോക്കിയ നിന്റെ കൈ നോക്കിയേ, കൈ നോക്കിയ നിന്റെ മൈൻഡിൽ നിന്ന് 3 എന്നുള്ള നമ്പർ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 എന്നുള്ള നമ്പർ നിനക്ക് ഇനി ഓർമ്മയുണ്ടാവില്ല, 3 എന്നുള്ള നമ്പർ ഇനി ഓർമ്മയിലുണ്ടാവില്ല. അത് റിമൂവ് ചെയ്തു. ഇനി ഫിംഗർ എണ്ണുമ്പം 1 2 4 5 6 7 8 9 10 11 അങ്ങനെ ആയിരിക്കും എണ്ണാൻ പോകും കേട്ടോ. ഒരു നമ്പർ നീ മറന്നിട്ടുണ്ട്. ഒന്ന് ഫിംഗർ എണ്ണ എത്രയാണ്?
1 2 4 5 6 7 8 9 10 11.
11 പേരല്ല ഒരാൾക്കാ?
അതെങ്ങനെ?
ഒരാൾക്ക് 11 പേരുണ്ടോ? നിനക്ക് എത്ര പേരില്ലേ?
10.
10.
ഒന്നുകൂടെ എണ്ണേ.
1 4
എന്ന് ചെറുക്കില്ലടാ.
5 6 7 8 9
അതെടുത്ത് കുപ്പി കുപ്പി
എത്രടി? ഇതോ?
4.
ഗ്ലാസ്.
കുപ്പി വേണം.
ആ സോറി.
ഒന്ന് കണ്ണടച്ച് കണ്ണടച്ച് ആക്കെ പോയി. നിന്റെ പേര് ഹെസ എന്നാണ് കേട്ടോ. എന്താ പേര്?
Heza.
ആ, ഹെസ ഒന്ന് കണ്ണടച്ചേ. ഹെസ കൂളായിട്ട് കേട്ടോ. അതൊക്കെ ഞാൻ നല്ലൊരു ജ്യൂസ് തരാം കേട്ടോ. നല്ല ജ്യൂസ് തരാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. ഹെസക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ്. ഹെസക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിന്, നല്ല രുചി ഉണ്ടാവും. എന്റെ ഫേവറേറ്റ് ജ്യൂസാണ് കേട്ടോ. അതാ കണ്ണ് തുറന്നാൽ ഞാൻ ജ്യൂസ് കയ്യിൽ തരാം. കണ്ണ് തുറന്ന് നോക്കി കുടിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. എന്താണ് ജ്യൂസ്? എന്താണ്?
Chikku shake.
Chikoo shake. കുടിച്ചോ കുടിച്ചോ. എനിക്ക് വേണം ചിക്കു ഷേക്ക്. കുറച്ച് വെക്ക്, കുറച്ച് വെക്ക്.
ശരിക്കും ചിക്കു ചിക്ക.
ചിക്കു ഷേക്കാണത്, പിന്നെന്ത്?
ടേസ്റ്റല്ലേ? ആ, ഇതെന്താ?
ഞാണോ ചിക്കു?
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. പക്ഷെ അത് കയ്പൊക്കെ ജ്യൂസാണ്. നോക്കി ടേസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് ഇറക്കാൻ പറ്റൂല, വായിൽ തന്നെ വെക്കും, ഭയങ്കര കയ്പായിരിക്കും. ഇറക്കി ഇറക്കിക്കോ, ഇറക്കിക്കോ. ഇനി മധുരം ഉണ്ടോ? ഇനി മധുരം ഉണ്ടോ? കുടിച്ചോ കുടിച്ചോ. അത് നോർമൽ വാട്ടറാണ്, കുടിച്ചോ.
ചിക്കു ചിക്കായിട്ടാ വന്നത്.
ഇയാളറിയോ? ആരാത്? വീട്ടിൽ വിളിക്ക്.
എന്തിനു വീട്ടിൽ കൊടുക്കണം?
ചായ ഉണ്ടാക്കി തരാൻ പറ.
നിങ്ങൾ വരുമോ?
ആ പോവാല
ഈ രണ്ട് ഗ്ലാസ്സായി.
ഇനി വീട്ടിന്റെ വീട്ടിലാരുമില്ലേ?
മജുവർക്ക, നേരെ അങ്ങോട്ട് പോവാല.
ഞാൻ ഉണ്ടാക്കണ്ടേ? എന്റെ വീട്ടിലാരുമില്ലേ?
ചായ ഉണ്ടാക്കണം, കടിയമ്മ വിളിക്കണം.
നീ ഉണ്ടാക്കണം.
ഞാൻ ഉണ്ടാക്കി എന്തായാലും നിങ്ങൾ കുടിച്ചു.
ആ
അങ്ങനെയാണെങ്കിൽ വേണം.
ഓക്കെ, പോവാലോ മജുവർക്ക.
എന്താ ഓള് റെഡിയല്ലേ?
സാധാരണ അറിയില്ലേ, അത് കുടിച്ചിട്ട് മരിച്ചാ മതി അറിയില്ലേ, ഇത് കുടിച്ചാ മരിച്ചോളൂ. നിന്റെ ചായ കുടിച്ചാ
വെച്ചാ
മരിച്ചാ മാത്രമൊന്നുമില്ല, ഒന്ന് തളർവാന്ന് കുടിക്കോ. ഇത് ബംഗാളി, ഇത് മൂക്കൊക്കെ കുത്തി ഇതെന്ത് വെളുത്തിട്ട് പാർന്ന്.
ബംഗാളി
ഒരു എന്റെ അഭിപ്രായത്തിൽ
ഏ
മുടി കാണിച്ചു കൊടുക്കടേ.
5 കൊല്ലം
മുടി എന്താ കളർ ചെയ്തതാ?
കളർ ചെയ്ത്
ഫാഷനാണ്.
ആ കാണിച്ചേ.
ബാറല്ലേ?
എന്റെ മോൻ എന്തെന്നത്?
ചോദിച്ചാ പ്രായം ചെറുതെന്നല്ല.
ഏ ലങ്കി മറിയുന്നതന്നല്ല,
ഞങ്ങൾ ബംഗാളി
2018-ആ?
ചൊർക്കൊണ്ടേ.
കുടുംബം.
6-ഉം 10 അല്ലേ?
ചൊറുക്കണ്ടാ? എന്തിനെ ആരെ കാണിക്കാനി?
ചെക്കനെ
ആരൊക്കെ കാണിച്ചാണ്ട്?
ചെക്കനെ കാണിക്കാനാ? ഏ ഹലോ ഗൈസ്, ഇത് മുഹ്സിന മമ്പാട്, കൊമ്പങ്കാട്
കൊമ്പങ്കാട് കോയ.
ഒരു പ്രാവശ്യം കൂടി.
കോയന്റെ മോള്.
കൊമ്പായ എന്താ എന്ത്
ആര് കൊമ്പങ്കാട് കോയന്റെ ആര്?
ഞാൻ ചെറിയ മോള്.
ചെറിയ മോളാണ്.
കുഞ്ഞോള്,
എന്ത് പേര്? കുഞ്ഞോള്. കുഞ്ഞോളെ പേരെന്താണ്?
റിയൽ നെയിമാ
റിയൽ നെയിം അല്ല, കൊമ്പങ്കാട് കോയന്റെ കുഞ്ഞോളെ മോര്
മുഹസിന.
അത് നിന്റെ പേര്.
ആ പിന്നെന്താ ചോദിച്ചേ?
അസ്ത്രഫുസ്തുൽ ഇസ്ത്രഫ, അതാണ് പേര്.
ആ ഓക്കെ ഓക്കെ, പുതിയ പേര് കിട്ടി.
ഇത് ഇതാരാണ് ഇപ്പുറത്ത്?
ബംഗാളി.
ബംഗാളി ഇന്നല്ല, ഇതാണ് ബംഗാളി.
അയിനെ ബംഗാളി എന്ന് പറയുന്നത്. ഏ അതെന്താ ബംഗാളി എന്ന് പറയുന്നത് നീ?
മലങ്കാളി,
ഓള് മുടിയൊക്കെ കളർ ചെയ്ത് വന്നാണ്. പിന്നെന്താ മൂക്കുത്തെത്തിക്കണ്.
ഏ മൂക്കുത്തി തീരണ്ട്, അത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ നിഹ?
അതാന്ധ്ര.
അല്ല.
പിന്നെ ഇപ്പുറത്ത് മജ്ബൂറിൽ ബാക്കിയ
അങ്ങനെ പാട്ടാണ്, പാട്ട് ഫുള്ളാക്കുക.
അവൻ മാറുന്നില്ല. നമ്മളെ നിങ്ങളെ പാട്ട് മറ്റേതുണ്ടല്ലോ, SM-ൽ വാഴും രാജ മജ്ബൂർ ഇമാം താജ.
ആ അപ്പൊ ഇതല്ലേ പല്ല് കിട്ടി.
സാധനം കിട്ടി, പല്ലവി കിട്ടി, പല്ലവി കിട്ടി.
ഞാൻ അടുത്ത നമുക്ക് ഈ ഇലക്ഷനെ പിടിക്കാം
നമ്മളെ എലക്ഷന്റെ സോങ്ങിന്റെ റെക്കോർഡിംഗ് ആണ്.
അല്ലേ? ഇലക്ഷനിൽ
അപ്പുറം ജെബിന് പാടുന്നുണ്ട്. ആ കവാലിക്കെല്ലാം.
കവാലികാനും കൂടെ ഇലക്ഷനിൽ ഉൾപ്പെടുത്താം നമുക്ക്
ആ
പരാതി.
അല്ലേ?
നമ്മ കുറേ ആയില്ലേ മ്യൂസിക് ദോസിന്റെ പാട്ടെല്ലാം ചെയ്തിട്ട്. നമുക്കൊരു പാട്ട് ചെയ്യണ്ടോ മജൂർക്ക?
പിന്നെന്താ, ഇന്ന് ഉഷാറായ നമ്മൾ റെഡി.
ഞാൻ ചെയ്യണത്. മൂസിന എന്ത് പറയുന്നു? പാട്ട് വേണോ?
ഞങ്ങള് റെഡിയാ.
നിങ്ങൾ റെഡിയാണ്. മൂസിനെ പാട്ടെല്ലാം ഇപ്പോൾ വൈറലാണ്, കല്യാണ പാട്ട് പറയും.
നമ്മളിപ്പോ എന്തിനും റെഡിയാണ്.
ഫുൾ കരുത്താണ്.
ഫുൾ കരുത്ത്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇൻഷാല്ല ആലോചിക്കാം. ഇലക്ഷന് ഫണ്ട് വരട്ടെ. ഇലക്ഷൻ്റെ പാട്ടെല്ലാം ചെയ്തിട്ട് എന്തെങ്കിലും ഫണ്ട് വന്നിട്ട് നമുക്കൊരു പുതിയൊരു ആൽബം ചെയ്യണം ഇൻഷാല്ല. പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്.
പാട്ടെല്ലാം പോരട്ടെ.
ജബേൻ വാ, പാടാന്നാലേ. അല്ല, വെള്ളം വേണോ? അല്ല, വേണമെന്ന് പറഞ്ഞാൽ തരാനും ഇല്ല ഇവിടെ. ചോദിച്ചെന്നല്ലോ.
ഓടി പറഞ്ഞ് നാടിന് കൂട്ടായി എന്നും.
എന്താണ് ദിയ? പാട്.
എന്താണ്?
നീ പാട്.
റെഡി ആണല്ലേ? ഇവിടുത്തെ ഈ ട്യൂണ് നിങ്ങൾ പറഞ്ഞു.
പാട്ട് ഇപ്പളാ കൊടുത്ത സാറ്?
അല്ല, ഞാൻ 3 ദിവസമായി കൊടുത്തിട്ട്.
ഇല്ലട്ടോ.
എന്താണ് ഇവര് മടിയുണ്ട് ഇവരെ?
എന്താ പരിപാടി ഇപ്പൊ ഇവർക്ക് ഇപ്പൊ തന്നെ അങ്ങനെ. അപ്പൊ ഇനി ശരിക്കും വർക്ക് വരുമ്പോ എന്താ അവസ്ഥ വരിക?
എന്തായാലും
ഇതേമാതിരി കാരണം ഇതേമാതിരി എന്താ ഒരു സമയം ഉണ്ടാവില്ല കേട്ടോ.
എനിക്കൊരു ട്യൂൺ പറഞ്ഞുതരോ?
ആ.
ട്യൂൺ പറഞ്ഞുതരോ?
ആര് പറഞ്ഞു മ്യാവോ.
ആ, നിങ്ങളെ പാടിക്കോളി.
നീ പിന്നെ ഏത് പാട്ട് പാടലെന്ന് പറയാം ആദ്യം.
കുക്കുറുക്കെ മടി.
കുക്കുറുക്കോണോ?
പറ്റൂലേ?
പാടുന്ന കൊറേ ആൾക്കാർ പാടിയില്ലേ?
ഇല്ലല്ലോ.
ഉണ്ട്.
എനിക്ക് കേക്കണില്ലേ? ഇജ്ജ് പാട്. ആ, സോഡ പൊട്ടിച്ച്.
വികസനമില്ല എന്നത് നേരെ വിധിയല്ലാതെ എന്നത് മൂർഖ വിവരം.
ഒന്നുകൂടെ പോവാ.
വികസനമില്ല എന്നത് നേരെ വിധിയല്ല എന്നത് മൂർഖ വിവരം നാടിനെ വേറേക്ക് UDF ചിഹ്നം കണ്ടാലറിയേ കൈപ്പറ്റി കണ്ടാൽ വോട്ടും നിങ്ങൾ.
വാ, പോയി തരാം.
ഒന്നുകൂടി.
എന്തിനാ?
പാടണ്ടേ?
എന്തിനാ?
പാടണ്ടേ?
എന്തിനാ?
കണ്ടോ ഇനി നാടിൻ വികസനങ്ങൾ, UDF വന്നാൽ അതിശയങ്ങൾ. കണ്ടോ ഇനി നാടിൻ വികസനങ്ങൾ, UDF വന്നാൽ അതിശയങ്ങൾ.
ആ അതിശയത്തിനൊരു
കട്ട് ചെയ്ത് തരേ, ശ്വാസം കിട്ടണത്.
എന്ത് പാടണ്ടേ? ഈ സിംഗറല്ലേ അന്നെ വിളിക്കുന്നത് എന്തിനാ പിന്നെ?
ആ, തരി.
നിന്റെ ബിരിയാണി പോയി, ആടുത്തെ ബിരിയാണി പോയി, എനിക്ക് കിട്ടിയല്ല.
എന്ത്?
ആടുത്തെ ബിരിയാണി എല്ലാം പോയി, എനിക്ക് കിട്ടൂല.
ഇല്ല.
ഏ?
വേഗം പോയാ കിട്ടും.
എന്തിനാണ് ഇത്ര പൈസ കൊടുത്തിട്ട് ആടത്തേക്കെല്ലാം പോയിട്ട് കേണു?
പറഞ്ഞു വെച്ചിരിക്കണ അവിടെ ചെമ്പില് സൈഡിൽ വെച്ചിരിക്കാണ്.
നിനക്ക് എന്താ വേണ്ട വാങ്ങി തരും.
എനിക്ക് ബ്രോസ്റ്റ് ഒക്കെ വേണം.
അത് മേടിച്ചു തരാം.
അനക്കവിടെ എന്തൊക്കെയുണ്ട് നീ പറഞ്ഞ? അവിടെ എന്തൊക്കെയുണ്ട്?
ഞാൻ ഐസ്ക്രീം, ബ്രോസ്റ്റ്, ഗുലാബ് ജാം, പിന്നെ അൽഫാം, മന്തി, ബിരിയാണി, പിന്നെ സുർബിയാനി, അങ്ങനെ എന്തോ അല്ലേ?
പോയിക്കോ പോയിക്കോ പോയിക്കോ, ബസ് ഉണ്ടോ? ഇപ്പൊ ബസ് ഉണ്ട്, പോയിക്കോ.
നമുക്ക് പോയല്ലോ.
ഇപ്പൊ ബസ് ഉണ്ട് അരീക്കോടേക്ക്.
സാധനം പലതുണ്ട്.
പോയിക്കോ മോളെ.
ആണല്ലേ? അപ്പൊ ഇങ്ങനെ
ലോൺ എടുക്കാൻ എനിക്ക് വയ്യ.
ഇതൊക്കെ എനിക്ക് വാങ്ങി തിരിച്ച് പകരം കിട്ടണം, വാങ്ങിക്കൊടുക്കണേ.
ഇതെല്ലാം അപ്പുറത്താളത്തൊന്നും ഞാൻ കാണിച്ചു തരാം.
ഓളെന്തിനൊക്കെ പറഞ്ഞറിയോ? എണ്ണി എണ്ണി പറഞ്ഞറിയോ? അതായത് ഇതൊക്കെ ലിസ്റ്റിലുള്ളതാണ്. ഇനിയിപ്പോ ഇതൊക്കെ ഇതൊക്കെ
കുറവില്ല തരാം.
നിങ്ങൾ വിചാരിക്കുന്നാലല്ല, അത് തിന്നുന്നാ തിന്നാ അങ്ങനത്തെ സാധനമാണ്. ആ, കാണാൻ അങ്ങനെ ഇല്ലോ.
ഈ കഴിക്കും, ശരിക്കും കഴിക്കോ ഇതൊക്കെ? ഫുള്ള് കഴിക്കോ?
സാധനം ചെറിയ തിന്നുന്ന ഞാൻ പ്രോത്സാഹിപ്പിച്ചു.
അതാ വീഡിയോ എടുത്തരേ ഫോണി. വീഡിയോ എടുത്തരേ.
എടുത്തു കൊടുക്കുക.
പോയിക്കോ, നിനക്ക് കല്യാണല്ലേ അല്ലേ?
ഇല്ല, പോണില്ലേ.
എന്തേ?
അപ്പൊ എന്താ വിശക്കണില്ലേ? ഈ എന്തൊക്കെയാ ഐറ്റംസ് പറഞ്ഞിട്ടിപ്പോ?
അത് വാങ്ങി തരുന്ന ചിലർ വാഗ്ദാനം ചെയ്തിനോട്.
ആര് പറഞ്ഞേ? ആര്?
ആ.
ഞമ്മ പോലെ.
വാങ്ങിത്തരുന്നത് പക്ഷെ ഓരോ പ്ലേറ്റ് വാങ്ങിച്ചാൽ ആ ഫുള്ള് തീർക്കണം.
ആരാ വാങ്ങിത്തരാ?
സഹദുക്ക.
ഞാനങ്ങനെ ആർക്കും വാങ്ങിച്ചു കൊടുക്കും, വാഗ്ദാനം ഒന്നും കൊടുക്കില്ല.
എന്തൊക്കാ?
അതാ നീ അതിനെ സുള്ളിയത്തേക്ക് കൂട്ടിക്കോ.
എന്താ ചെയ്യാ?
നമ്മള് മണ
ആ, കേറുന്നു.
ഇത്
പൊരിച്ച കോയിന്റെ മണം.
ഇതെന്താ പച്ചില
എവിടെയോ ഇതുപോലത്തെ സ്മെല്ലുണ്ട്. ആ പമ്പേഴ്സ് തുറക്കുമ്പോ ഇതുപോലത്തെ സ്മെല്ല്.
ഇതല്ല.
അപ്പൊ അത് ഊതല്ല.
ഊതിക്കോ, ഇരുന്ന് ഊതിക്കോ.
ഓദിക്കോ. മറ്റേ ഇച്ച തച്ച നല്ല മണം കേട്ടോ.
അയ്യേ.
എന്താ സ്മെല്ലാണ് തോന്നുന്നത്?
അമ്മിച്ച തച്ച.